അല്ല ഗായ്സ്, അപ്പോൾ തേക്കിന്റെ എന്തോ പറിക്കാൻ പോന്ന്?
തേക്കിന്റെ കൂമ്പ്.
ആ, തേക്കിന്റെ കൂമ്പ് പറിക്കാൻ പോവാണ് കേട്ടോ. കൂമ്പ് പറിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ചുണങ്ങ സ്കിൻ ഡിസീസിനൊക്കെ ഏറ്റവും ബെറ്റർ ആണെന്നൊക്കെ പറയുന്ന ഒരു വലിയ വൈദ്യനായി പറയുന്നത് കേട്ടോ.
ഇവിടെ ഒരു ചുണങ്ങുള്ള ഒരാളുണ്ട്.
ആ, ഇവിടെ ചുണങ്ങൊക്കെ ഉള്ള ഒരാളുണ്ട്. അപ്പോൾ ആക്ക് പറിക്കാൻ വേണ്ടി, ആക്ക് പുരട്ടാൻ വേണ്ടി പറിക്കുന്ന എന്റെ ഭാര്യനെ കണ്ടോ ഗൈസ്. ഓ, നീ പറിക്കണ്ട മോനെ, നീ പറിക്കണ്ട. സ്റ്റീവൂട്ടാ, നീ പറിക്കണ്ട. Don't worry, don't pick. എന്നാ മോളത് കേട്ടോ. ആഹാ, ഇതിങ്ങനെ ചുമക്കോ?
ആ, പിന്നെ എന്താണ്?
എന്തിനാ ഇതിനകത്തോട്ട് കയറ്റി വെക്കുന്നത്? ഓ my God.
തീ കുറയ്ക്കണേ.
ആ, തീ കുറച്ച്. എന്നിട്ട്
തീ കുറച്ചിട്ട് ഇങ്ങനെ ഇനിയിപ്പോൾ ഈ ഇല മൂക്കണം.
ആഹാ.
ഇത് പൊള്ളലിന് ഒക്കെ നല്ലതാണ്. പൊള്ളൽ വരുന്ന പെട്ടെന്ന് തന്നെ ഈ എണ്ണ എടുത്ത് വെച്ച് ആറി കഴിയുമ്പോൾ നമ്മളിങ്ങനെ തൊട്ട് കൊടുത്താൽ പൊള്ളൽ ഉള്ള ഭാഗത്ത് പൊള്ളൽ മാറും. പിന്നെ ചുണം സ്കിൻ ഇൻഫെക്ഷൻസിനൊക്കെ നല്ലതാണ്. ചുണങ്ങ്, പിന്നെ കൊതുക് കടിക്കുന്നതിനും ഒക്കെ നല്ലതാണ്. കിടുകിടുവാ.